നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വെറുതെ ഭീഷണികൾ മുഴക്കുകയല്ലാതെ തന്നെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇറാനെ തീർക്കുമെന്ന് പറഞ്ഞ അതേ ട്രംപ് തന്നെയാണ് ഇപ്പോൾ ഇറാൻ പറഞ്ഞിടത്ത് വന്ന് നിൽക്കുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതും കാത്തുനിന്ന് ഒരു കൂട്ടം ആൾക്കാരും ലോകത്ത് ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇറാൻ പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു ട്രംപിനെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇറാനെ ആക്രമിച്ചാൽ ആണവായുധങ്ങളെ സ്വന്തമാക്കുകയല്ലാതെ മറ്റൊരു മാർഗങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത്. അതായത് ആണവായുധങ്ങൾ കൈവശപ്പെടുത്താവുന്ന ദൂരത്തിലാണ് ഇറാൻ ഉള്ളതെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. ഇസ്രയേലും അമേരിക്കയും ഇനിയൊരു യുദ്ധത്തിലേക്ക് കടക്കുകയാണ് എങ്കിൽ ഇറാൻ ആണവായുധം ശേഖരിച്ച് തിരിച്ചടിക്കുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ഇത് ട്രംപിനൊരു തിരിച്ചടി തന്നെയായി മാറുകയായിരുന്നു. ഇസ്രയേലിന് യഥാർത്ഥത്തിൽ അവരുടെ കൈവശമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം ഒരിക്കലും ഇറാനെ തകർക്കാൻ പറ്റില്ല എന്ന് നെതന്യാഹുവിന് തന്നെ നല്ല ബോധ്യമുണ്ട്. ഇസ്രയേലിന് ഇറാനെതിരെ ഒരു ആക്രമണവുമായി മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ അമേരിക്കയുടെ സഹായം ആവശ്യമാണ്. അതായത് അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററുകൾ എന്ന പതിനായിരത്തിൽ അധികം പൗണ്ട് ഭാരമുള്ള വലിയ ബോംബുകൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇസ്രയേലിന് യുദ്ധത്തിന് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ അടുത്ത ദിവസം നെതന്യാഹു ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷേ ഇറക്കുമതി ചുങ്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണ് ഈ കൂടിക്കാഴ്ച എന്നായിരുന്നു ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇറാനെ ആക്രമിക്കാനുള്ള പിന്തുണ അമേരിക്ക നൽകണമെന്ന ആവശ്യമായാണ് നെതന്യാഹു ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷേ ആ സമയം ട്രംപ് ഇറാനുമായി ഒമാനിൽ വെച്ച് ചർച്ച നടത്തുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനുമാണ് ഉത്തരവിട്ടത്. വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാച്ചിയും ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും മധ്യസ്ഥനായ ഒമാൻ വിദേശകാര്യ മന്ത്രിയുമായായിരുന്നു ചർച്ച നടത്തിയത്. അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ആണവ കരാറിന്റെ ഇറാന്റെ നിലപാടാണ് ഇതിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഇറാനുമായി നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചുകൊണ്ടാണ് ട്രംപ് ആദ്യമായി ആയത്തുള്ള ഖമേനിക്ക് കത്തയച്ചത്. നിലവിലെ രാഷ്ട്രീയപരവും യുദ്ധപരവുമായ സാഹചര്യങ്ങളൊക്കെ നിമിത്തം നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് തയ്യാറില്ല എന്നായിരുന്നു ഇറാൻ അതിന് മറുപടി നൽകിയത്. ഒമാൻ വഴിയുള്ള മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാകാമെന്നായിരുന്നു ഖമേനി ഉത്തരവായി നൽകിയത്. ഈ കാര്യങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ടാണ് ഇന്നും ട്രംപ് മുന്നോട്ട് പോകുന്നത്. ഇറാൻ വരച്ച വരയിൽ അമേരിക്ക നിൽക്കുന്ന കാഴ്ചയാണ് ശരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇസ്രയേലിന് എന്തായാലും ഒറ്റയ്ക്ക് ഇറാനോട് പോരാടി ജയിക്കാൻ സാധിക്കുകയില്ല. ഇനി അമേരിക്കയുമായി ചേർന്നൊരു യുദ്ധത്തിന് മുൻകൈ എടുക്കുകയാണെങ്കിൽ തന്നെ ഇരു രാജ്യങ്ങളും നേരിടേണ്ടി വരുന്നത് ഇറാൻ എന്ന ഒറ്റൊരു ശക്തിയെ മാത്രമല്ല, റഷ്യ, ചൈന, നോർത്ത് കൊറിയ എന്നീ രാജ്യങ്ങളും ഇറാന്റെ കൂടെ ഉണ്ട് എന്നതാണ് ഇരു രാജ്യങ്ങളെയും യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്ന ഒരു വലിയ കാര്യം.
ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തന്നെ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഇറാൻ തന്നെയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. അമേരിക്ക യഥാർത്ഥത്തിൽ ഇറാന്റെ നിർദ്ദേശങ്ങൾക്ക് മുന്നിൽ പഞ്ചഭുജമടക്കി നിൽക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.